ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 22-ാം തിരുവാക്യം. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ട് ധൈര്യം നഷ്ടപ്പെട്ട് നിരാശരായി പോകുന്നുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും തളർച്ചകളും തകർച്ചകളും പ്രതികൂല സാഹചര്യങ്ങളും ഒറ്റപ്പെടുത്തലും വരുമ്പോൾ ഞങ്ങൾ ദൈവമേ നഷ്ടധൈര്യരായി മാറുന്നു. ഈ നിമിഷം അങ്ങ് ഞങ്ങളെ നോക്കി അരുളി ചെയ്യുന്നുവല്ലോ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ദൈവമേ, ഞാൻ രക്ഷ പ്രാപിക്കുവാൻ, ദൈവമേ, ഞാൻ സ്വർഗത്തിന്റെ ശക്തിയാകുന്ന ധൈര്യത്താൽ നിറയപ്പെടുവാൻ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അങ്ങിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അങ്ങയുടെ തിരുവചനത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് വിശ്വസ്തതയോടെ ജീവിക്കുവാൻ ഈ ദിവസം അങ്ങനെ കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.